എല്ലാ Karma News പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ ഛത്തീസ്ഗഡിലെ ബസ്തർ എന്ന ഗ്രാമം ചരിത്രം കുറിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് മേഖലയായ ബസ്തറിലുള്ള പതിമൂന്ന് ഗ്രാമങ്ങളിൽ ഇന്ന് സ്വാതന്ത്ര്യദിനത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തും. കഴിഞ്ഞ ഏഴു മാസത്തോളമായി ഈ ഗ്രാമങ്ങളിൽ സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ക്യാമ്പുകൾ തുടങ്ങി. ഓരോ പ്രദേശത്തിന്റെ വികസനത്തിന് ഇത് വഴിവെച്ചു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പുരാണത്തിലെ ദണ്ഡകാരണ്യം എന്ന പ്രദേശമാണ് ഛത്തീസ്ഗഡിലെ ബസ്തർ. ശിക്ഷ നടപ്പാക്കുന്ന വനം എന്നാണ് ദണ്ഡകാരണ്യം എന്ന പദത്തിന്റെ അർത്ഥം. ഈ പദം അന്വർത്ഥമാക്കും വിധമാണ് ഇവിടുത്തെ സംഭവ വികാസങ്ങൾ എന്നതും ശ്രദ്ധേയം. മധ്യപ്രദേശിലായിരുന്നു ബസ്തർ. രണ്ടായിരത്തിൽ ഇത് ഛത്തീസ്ഗഡിന്റെ ഭാഗമാവുകയായിരുന്നു. ബസ്തർ, ദന്തേവാഡ, കൊണ്ടഗാവ്, ബിജാപൂർ, നാരായൺപൂർ, കാങ്കർ, സുക്ത തുടങ്ങിയ പ്രദേശങ്ങൾ ബസ്തർ ഡിവിഷനായി മാറി. കേരള സംസ്ഥാനത്തേക്കാൾ വലിയ മേഖലയാണ് ബസ്തർ. വ്യത്യസ്ത വിഭാഗത്തിൽ വരുന്ന ആദിവാസികളാണ് ബസ്തർ മേഖലയിലെ പ്രദേശവാസികൾ. കഴിഞ്ഞ വർഷം മാത്രം ഏറ്റുമുട്ടലിൽ എഴുപത്തി ഒൻപത് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. നെർലിഘാട്ട്, പാനിഡോബർ, ഖുണ്ടം, പുത്കൽ, ചുത്വാഹി, കസ്തൂർമേട്ട, മസ്തൂർ, ഇർക്കെഭട്ടി, മൊഹന്തി, തെക്കൽഗുദം, പുവാർത്തി, ലഖാപ്പൽ, പുലൻപാട എന്ന ഗ്രാമങ്ങളിലാണ് ഇന്ന് ത്രിവർണ പതാക ഉയരുന്നത്. ഈ സ്ഥലങ്ങളിലൊന്നും മുൻപ് ഇത്തരത്തിലൊരു പരിപാടി നടന്നിട്ടില്ല എന്ന് ബസ്തർ റേഞ്ചിലെ police inspector general P Sundarraj വ്യക്തമാക്കുന്നു. ഇക്കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിന് ശേഷമാണ് ഇവിടെ പോലീസിന്റെ സുരക്ഷാ ക്യാമ്പുകൾ സ്ഥാപിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ ചോരക്കറ പുരണ്ട പ്രദേശം. പുരാണത്തിൽ ദണ്ഡകാരണ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഛത്തീസ്ഗഡിന്റെ ഭാഗമായ ബസ്തർ ഇന്ത്യയിലെ പുരാതന ആദിവാസി മേഖലാ വാർത്തകളിൽ പലപ്പോഴും ഇടം നേടുന്നത് മാവോയിസ്റ്റ് ആക്രമണങ്ങളുടെ പേരിലാണ്. സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഘടകമായി ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. യുവാക്കളും മുതിർന്നവരും എല്ലാം വലിയ പിന്തുണയാണ് ഇതിന് നൽകുന്നത്. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വനവാസി വിഭാഗത്തിലുള്ളവരിലേക്ക് കൃത്യമായി എത്തിക്കുന്നതിന് ഈ ക്യാമ്പുകൾ പ്രയോജനപ്പെടുന്നുണ്ട് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഏഴ് ജില്ലകൾ ഉൾപ്പെടുന്ന ബസ്തർ ഡിവിഷനിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ സാന്നിധ്യം ശക്തമായിരുന്നു. അതേസമയം റായ്പൂർ ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. റായ്പൂരിലെ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി ദേശീയ പതാക ഉയർത്തും. ഉപമുഖ്യമന്ത്രിമാരായ അരുൺ സാവു ബിലാസ്പൂരിലും വിജയ് ശർമ്മ ജഗദൽപൂരിലും കേന്ദ്ര സഹമന്ത്രി തോഗൻ സാഹു ഭരത്പൂർ ജില്ലയിലും ദേശീയ പതാക ഉയർത്തും. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് മാവോയിസ്റ്റ് സാന്നിധ്യം കൂടുതലുള്ള ഇടങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk Karma News.